ആത്മജ്ഞാനബോധം കൺകളിൽ നവരത്നശോഭതൻ മുഖപ്രസാദം പരമാനന്ദഭാവം നയനയുക്തം ദിവ്യപൂർണപ്രഭാമയ സത്കടാക്ഷം അഷ്ടാധിപത്യ പ്രസരണപ്രകാശം നിത്യചൈതന്യ നിരാകാരസ്വരൂപം.
സർവശ്രേഷ്ഠവാന്മാരായ എല്ലാ പുണ്യാത്മാക്കൾക്കും നമസ്കാരം. ഒരു വ്യക്തി ആത്മബോധത്തിലേക്ക് ജീവിക്കാൻ തുടങ്ങുമ്പോൾ വ്യക്തിയുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അതിലൂടെ ഉണ്ടാകുന്ന സംതൃപ്തി, ഇവയെക്കുറിച്ചെല്ലാം നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആത്മബോധത്തിൽ ജീവിക്കാൻ തുടങ്ങുമ്പോഴാണ് ഒരു വ്യക്തിക്ക് തൻ്റെ ജീവിതത്തിൻ്റെ പൂർണ്ണമായ നിയന്ത്രിതാവ് താൻ മാത്രമാണ് എന്ന ബോധമുണരുന്നത്. ആത്മബോധത്തിൽ ജീവിക്കാത്ത ഒരു വ്യക്തിയുടെയും ജീവിതത്തിന്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി ആ വ്യക്തിക്ക് തന്നെയാണ്. പക്ഷേ അത് ആ വ്യക്തിക്ക് അറിയില്ല. ആത്മബോധത്തിൽ ജീവിക്കുമ്പോഴെന്താണ്? അതറിഞ്ഞുകൊണ്ട് ജീവിക്കുന്നു. അപ്പോൾ തൻ്റെ ഉത്തരവാദിത്തങ്ങളെ, ആത്മധർമ്മത്തെ അനുഷ്ഠിച്ച് ജീവിക്കുമ്പോൾ ജീവിതം സംതൃപ്തകരമായി മാറുന്നു. ഇതാണ് ആത്മബോധവും ദേഹബോധവും തമ്മിൽ ഉള്ള വ്യത്യാസം. അറിഞ്ഞുകൊണ്ട് ജീവിക്കുക, അതാണ് ആത്മബോധം. ജീവിതത്തെക്കുറിച്ച് ശാസ്ത്രീയമായി പഠിച്ചതിന് ശേഷം ജീവിക്കുക, അതാണ് ആത്മബോധം, അതാണ് ആത്മീയത. അപ്പോൾ പിന്നെ നമ്മളിവിടെ ചിന്തിക്കൂ, ഈ ആത്മീയത 60 വയസ്സോ 70 വയസ്സൊക്കെ കഴിഞ്ഞിട്ട് മതി എന്ന് ചിന്തിക്കുന്നവര് വളരെയധികം സൂക്ഷിക്കണം. എന്തുകൊണ്ടാണ്? ജീവിതത്തെക്കുറിച്ച് പഠിച്ചതിന് ശേഷം ജീവിക്കുന്ന ആ ആളുകളാണ് ആത്മീയവാദികൾ. അപ്പോൾ ജീവിതമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഈ പരിപാടിക്ക് ഇറങ്ങേണ്ട വല്ല ആവശ്യമുണ്ടോ?
ജീവിതത്തെക്കുറിച്ചുള്ള പഠനമാണ് സ്പിരിച്വാലിറ്റി. അത് ജീവിതത്തിന് ശേഷം പഠിക്കുന്നതിൽ എന്തർത്ഥം? അതുകൊണ്ട് നമുക്ക് ആത്മബോധത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം, ധർമ്മത്തിലധിഷ്ഠിതമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ ഉത്തരവാദിത്തമുണ്ട്. ആത്മാവിൻ്റെ അനശ്വരതയെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ഭാഗത്തിൽ പറയുകയുണ്ടായി. അനശ്വരമായത് കാരണത്താൽ ഈ ആത്മാവിൻ്റേതായ സ്വത്ത്, അതിനെക്കുറിച്ച് നമ്മൾ പറയുകയുണ്ടായി. ആത്മാവിൻ്റെ കയ്യിലുള്ളത് ദിവ്യഗുണങ്ങളും ശക്തികളും, ഇവയൊന്നും ഒരു ജന്മത്തിലും പൂർണ്ണമായിട്ടില്ലാതെയാകുന്നില്ല. ഇതോരോ ജന്മങ്ങൾ കഴിയുമ്പോഴും അടുത്ത ജന്മത്തിലേക്ക് പിന്തുടർച്ചയായിട്ട് പോയിക്കൊണ്ടിരിക്കും. ഇതുപോലെ ആത്മാവിനെ പിന്തുടരുന്ന മറ്റൊന്നാണ് കർമ്മഫലം. ഇന്ന് നമുക്കതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. ആത്മാവ് തൻ്റെ ശരീരത്തെ ഉപയോഗിക്കുന്നതാണ് ജീവിതം എന്ന് നമ്മൾ കഴിഞ്ഞ ഭാഗത്തിൽ പറയണ്ടായി. അപ്പോൾ ശരീരത്തെ ഉപയോഗിക്കുവാൻ അതിൻ്റേതായ ഒരു വിധിയും ഈ ഭൂമിയിൽ നിർണയിച്ചിട്ടുണ്ട്. ആ വിധി തെറ്റിച്ചുകൊണ്ട് ജീവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ദുസ്സഹമായ അനുഭവങ്ങൾ ഉണ്ടാകാൻ തുടങ്ങുന്നത്. ഈ വിധി തെറ്റിക്കുന്നു എന്ന് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? കർമ്മ നിയമത്തിനെതിരായിട്ടാണ് നമ്മുടെ കർമ്മങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അശാന്തിയും ദുഃഖങ്ങളും പ്രശ്നങ്ങളും ക്ലേശങ്ങളും കലഹങ്ങളും കാണപ്പെടും. പ്രപഞ്ചത്തിന്റെ നിയമത്തിന് എഗെയിൻസ്റ്റായിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൻ്റെ തെളിവാണത്. അപ്പോൾ നമ്മൾ എന്തു ചെയ്യും? പുറം മോടിയിൽ അതിനെയൊക്കെ പരിഹരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. എന്താണ് ദുഃഖം? ആ ദുഃഖത്തിനെ മറക്കാൻ മറ്റെന്തെങ്കിലും മാർഗം കണ്ടെത്തും. അങ്ങനെ താൽക്കാലികമായിട്ടുള്ള ചില പ്രതിവിധികളിലൂടെ നമ്മൾ അങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോവുകയാണ്. അത് ഈ തുരുമ്പിന് മുകളിൽ പെയിന്റ് അടിക്കുന്നതിന് തുല്യമായിരിക്കും. എന്ത് സംഭവിക്കും? കുറച്ച് കഴിയുമ്പോഴേക്കും പെയിന്റിനെ ഓവർടേക്ക് ചെയ്തിട്ട് തുരുമ്പ് വീണ്ടും പുറത്തേക്ക് വരും. ഇതുപോലെ നമ്മുടെ താൽക്കാലികമായിട്ടുള്ള പ്രശ്നപരിഹാരങ്ങളെല്ലാം അല്പദിവസങ്ങൾക്കുള്ളിൽ അതിൻ്റെ പ്രഭാവം തീരുകയും പ്രശ്നം വീണ്ടും ശക്തമായി തന്നെ തുടരുകയും ചെയ്യും. നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഒരു ശാശ്വതമായ പരിഹാരം ആത്മബോധത്തിലധിഷ്ഠിതമായി ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് കിട്ടുന്നു. എന്തുകൊണ്ടെന്നാൽ തൻ്റെ കർമ്മങ്ങളിൽ മേലുള്ള പൂർണ്ണ നിയന്ത്രണം കൈവരുമ്പോൾ കർമ്മഫലങ്ങളിലും പൂർണ്ണമായ പ്രഭാവം കാണപ്പെടും. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് വന്നുകൊണ്ടിരിക്കുന്ന അനുഭവങ്ങൾ അത് നല്ലതാകട്ടെ ചീത്തയാകട്ടെ, അതിൻ്റെ പൂർണ്ണ റെസ്പോൺസിബിലിറ്റി നമ്മൾക്കാണ്, ഈശ്വരന് പോലും അല്ല. നമ്മുടെ തലയിലെഴുതുന്ന ആളാണ് ഈശ്വരൻ എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. ഈശ്വരൻ ആരുടെയും തലയിലെഴുതുന്നില്ല, ഇത് മനസ്സിലാക്കണം.
ഈശ്വരനാണ് അഥവാ നമ്മുടെയൊക്കെ തലയിൽ എഴുതുന്നതെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും തലയിൽ ഒരുപോലെ എഴുതിവിടും. കാരണം പക്ഷഭേദമില്ലാത്ത ഒരേ ഒരാൾ ആരാണ്? ഈശ്വരനാണ്. അപ്പോൾ നമ്മുടെ എല്ലാം തലയിൽ തോന്നിയതുപോലെ കാണുന്നത്, ഓരോരുത്തരുടെയും തലയിൽ അവരവർക്ക് ഉതകുന്ന രീതിയിലാണ് കാണുന്നത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കണം ഇതൊക്കെ എഴുതി വെച്ചത് ആരായിരിക്കും? നമ്മൾ തന്നെ ആയിരിക്കും. നമ്മൾ തന്നെ എഴുതിയത് കൊണ്ടാണ് അതിങ്ങനെ പല തരത്തിലായി പോയത്. അപ്പോൾ നമ്മുടെ തലവിധിയെ നമ്മൾ പഴിച്ചുകൊണ്ട് ജീവിക്കരുത്. നമുക്ക് ഇനിയും തലയിൽ എഴുതാനുള്ള അവസരമുണ്ട്. അത് ഇപ്പോഴത്തെ നമ്മളുടെ കർമ്മവും വാക്കും ചിന്തകളും അനുസരിച്ചിരിക്കും. നമ്മൾ അനുസ്യൂതം നമ്മളുടെ തലയിലെഴുത്ത് വീണ്ടും എഴുതിക്കൊണ്ടിരിക്കുക. ആത്മാവിന്റെ അനശ്വരതയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പാഠം ഇതാണ്. നമ്മുടെ ജന്മത്തിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ നമ്മൾക്ക് തന്നെ തിരിച്ചടിയായി വന്നുകൊണ്ടിരിക്കുന്നു. നല്ലതായാലും ചീത്തയായാലും ചെയ്ത കർമ്മത്തിന്റെ ഒരു ഫലം അനുഭവിക്കാതെ ഒരാത്മാവും ഈ സൃഷ്ടിജാലത്തിൽ നിന്നും പോവുകയില്ല. അത് പൂർണ്ണമായും അനുഭവിച്ചു തീർക്കേണ്ടതായിട്ട് വരും. പ്രപഞ്ചത്തിന്റെ നിയമമാണ് ഇത്. തെറ്റിക്കുന്നവരുടെ ജീവിതമാണ് കളിയിൽ ഔട്ടാകുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഒരു പാർക്കുണ്ടെന്ന് വിചാരിക്കുക, ഒരു അമ്യൂസ്മെന്റ് പാർക്ക്, അങ്ങനെ എന്തെങ്കിലും. അതിൽ കാണാൻ പോകാൻ എല്ലാവർക്കും ചാൻസ് ഉണ്ട്, ആർക്ക് വേണമെങ്കിലും അത് കാണാൻ പോവാം. പക്ഷേ എല്ലാവർക്കും അതിൽ ഒരു നിയമവുമുണ്ട്. അവിടെ ഇങ്ങനെ അവിടെ അവിടെ അങ്ങനെ ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ടാവും. വെള്ളത്തിലിറങ്ങരുത്, പൂ പറിക്കരുത്, പുല്ലിൽ ചവിട്ടരുത്, തൊടരുത് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും. ഇത് ആ പാർക്കിന്റെ ടോട്ടലായിട്ടുള്ളൊരു നിയമമാണ്. ഇത് ഇന്ന ആൾക്ക് പാലിക്കാനുള്ളതാണ് എന്നൊന്നുമില്ല. ഇത് എല്ലാവർക്കും ബാധകമാണ്, പാർക്ക് കാണാൻ പോകുന്നവർക്ക്. എന്തിനാണ് നിയമങ്ങൾ? എന്നാലേ ആ പാർക്ക് എന്നേക്കും അവിടെ ഉണ്ടാവുള്ളൂ. പുല്ലിൽ ചവിട്ടരുത്. പുല്ലിലൂടെ നിറയെ പേര് ചവിട്ടി നടന്നാൽ പിന്നെ നാളെ വരുന്നവർക്ക് കാണാൻ അവിടെ പുല്ലുണ്ടാവില്ല. പൂ പറിക്കരുത്. നല്ലൊരു പൂ കണ്ടു, നമ്മളതങ്ങോട്ട് പറിച്ചു. പിന്നാലെ വരുന്ന ആളും നമ്മളുടെ അതേ എമൗണ്ട് പേയ്മെന്റ് ചെയ്തിട്ടാണ് വരുന്നത്. അവർക്കും ആ പൂ കാണാനുള്ള അധികാരമുണ്ട്. അത് നമ്മൾ നഷ്ടപ്പെടുത്തി. അപ്പോൾ ആ പാർക്കിൽ വരുന്ന എല്ലാവർക്കും തുല്യ അവകാശത്തോടെ അതിനെ അനുഭൂതി ചെയ്യാൻ ആ നിയമങ്ങൾ അവിടെ വെച്ചിരിക്കുക. ഇതുപോലെ ഒരു പാർക്കാണ് നമ്മൾ ജീവിക്കുന്ന ഭൂമി. ഇത് ഈശ്വരൻ നമുക്ക് വേണ്ടി നിർമ്മിച്ചു തന്നിരിക്കുന്ന ഒരു ഉല്ലാസ താഴ്വരയാണ്. ഇവിടെ നമ്മൾ ആസ്വദിക്കാൻ വേണ്ടി ജനിച്ചിരിക്കുകയാണ്. പക്ഷേ നമ്മളുടെ ആർത്തി കാരണത്താൽ പലപ്പോഴും മറ്റുള്ളവർക്ക് കൂടി ആസ്വദിക്കാനുള്ളവയെ നമ്മൾ കൈക്കലാക്കുന്നു. അങ്ങനെ സംഭവിക്കാതിരിക്കുവാൻ വേണ്ടി ഈശ്വരൻ ഈ ഭൂമിയിൽ ചില നിയമങ്ങൾ, കർമ്മ നിയമങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഈ നിയമങ്ങളിലൂടെ പോകുന്നവർക്ക് മാത്രമേ ജീവിതം ആസ്വാദ്യകരമാകുകയുള്ളൂ. അല്ലാത്തവർ എത്ര തന്നെ എന്തെല്ലാം സ്വരൂപിച്ചാലും സംതൃപ്തി, സന്തോഷം എന്നൊന്ന് സ്വരൂപിക്കാൻ അവർക്ക് കഴിയില്ല.
അതാ നിയമപ്രകാരം തന്നെ പോകേണ്ടിയിരിക്കുന്നു. അപ്പോൾ ആ നിയമങ്ങളെ നമ്മൾ പഠിക്കേണ്ടതാണ്. കർമ്മങ്ങൾ ഒരിക്കലും മറ്റുള്ളവരുടെ ജീവിതത്തെ ബാധിക്കാതെ നോക്കണം. നമ്മുടെ കർമ്മങ്ങൾ നല്ലതായിരിക്കണം. ശ്രീനാരായണ ഗുരു പറഞ്ഞ പോലെ അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന സുഖത്തിനായി വരേണം. നമ്മുടെ ആത്മസുഖത്തിന് വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്കും കൂടി സുഖപ്രദായകമായിരിക്കണം. അറ്റ്ലീസ്റ്റ് മറ്റുള്ളവർക്ക് ദുഃഖം ഉണ്ടാകുന്നത് ആയിരിക്കാതെ ഇരിക്കാൻ ശ്രദ്ധിക്കണം. കർമ്മസിദ്ധാന്തം അറിഞ്ഞു ജീവിക്കുമ്പോൾ നമ്മുടെ കർമ്മങ്ങൾ വളരെ പെർഫെക്റ്റ് ആവുകയും ആ കർമ്മങ്ങളുടെ ഫലമായി നമ്മുടെ ഭാവി സുരക്ഷിതമാവുകയും ചെയ്യുന്നു. ന്യൂട്ടന്റെ തിയറി അനുസരിച്ച് നോക്കൂ, to every action there is an equal and opposite reaction എന്നാ പറയുന്നു. എല്ലാ കർമ്മങ്ങൾക്കും തക്കതായ വിപരീത ദിശയിലൊരു പ്രതികർമ്മമുണ്ട്. ഇത് നമ്മുടെ കർമ്മങ്ങൾക്കും ബാധകമാണ്. നമ്മുടെ കർമ്മങ്ങൾക്കെല്ലാം തത്തുല്യമായ ഒരു വിപരീത പ്രതിഭാസവും നമ്മൾ അനുഭവിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ തിന്മ ചെയ്താൽ തിന്മ കിട്ടുകയും നന്മ ചെയ്താൽ നന്മ കിട്ടുകയും ചെയ്യും. ഈ ലോകത്തൊരാളും കാഞ്ഞിരക്കുരു കുഴിച്ചിട്ടിട്ട് അതിൽ നിന്ന് മാമ്പഴമുണ്ടാക്കി കഴിച്ചതായി ചരിത്രമില്ല. അർത്ഥം, എന്താണോ നമ്മൾ വിതച്ചത് അതിന് തക്കതായ ഒരു ഫലമായിരിക്കും നമ്മൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം, അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തില് പച്ചപ്പാവങ്ങൾ ഒരു തെറ്റും ചെയ്യാത്ത മനുഷ്യരുണ്ട്, പക്ഷെ കഷ്ടപ്പാടും ദുരിതാണല്ലോ എപ്പോഴും. എന്നാൽ അതേസമയം കയ്യിലിരിപ്പ് തീരെ നന്നല്ലാത്ത കുറേ മനുഷ്യരുണ്ട്, അവർക്കാണെങ്കിൽ എന്നും പരമസുഖം. ഈ വിരോധാഭാസം അപ്പം എങ്ങനെ സംഭവിക്കുന്നു? ഇപ്പോഴൊക്കെ ഈ കർമ്മനിയമം നേരെ തിരിച്ച, നല്ലത് ചെയ്യുന്നവനൊന്നും ഒന്നും കിട്ടില്ല എന്ന് വിചാരിക്കും ചിലർ. അല്ല, കർമ്മനിയമം ഇപ്പോഴല്ല, എപ്പോഴും അത് കറക്റ്റാണ്. അതിന് യാതൊന്നും പറ്റുന്നില്ല. അത് സ്ഥിരമായിട്ട് പ്രപഞ്ച നിയമങ്ങൾ എറ്റേണലാ, അതിന് മാറ്റങ്ങളില്ല. നമ്മളതിനെത്ര മാറ്റിയാലും ആ നിയമങ്ങൾക്ക് മാറ്റമുണ്ടാകില്ല. അതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് വെച്ചാൽ, ഇവിടെയാണ് നമുക്ക് പുനർജന്മത്തിന്റെ രഹസ്യങ്ങൾ തുറക്കേണ്ടിയിരിക്കുന്നത്. ഒരു മനുഷ്യാത്മാവിന്റെ ഈ ജന്മത്തിലെ കർമ്മങ്ങളുടെ ഫലം അനുഭവിച്ചു തീർക്കുന്നതിന് മുൻപ് ഈ ജന്മം തീർന്നാൽ ആ ഫലം കൊണ്ട് നമ്മളുടെ അടുത്ത ജന്മം നമ്മൾ ആരംഭിക്കുന്നു. തുടർച്ചയാണ്. ഒരു കാര്യം മനസ്സിലാക്കണം, ജീവിതം ഒരു സിനിമയല്ല, മെഗാ സീരിയലാണ്. സിനിമ എന്ന് വെച്ചാൽ ഒരു നിശ്ചിത ദൂരം സഞ്ചരിച്ച് അവിടെ അങ്ങോട്ട് തീരും, അത് പിന്നെ അതുമായിട്ടൊരു ബന്ധമില്ല. ജീവിതം അങ്ങനെയല്ല, മെഗാ സീരിയൽ പോലെയാണ്. അതിങ്ങനെ പോയി പോയി അവസാനം ഒരു അസന്നിഗ്ധമായ ഘട്ടത്തിലെത്തി തുടരും. ഇതുപോലെ നമ്മുടെ ജീവിതം, നമ്മളിങ്ങനെ എന്തൊക്കെയോ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുകയോ വാരിക്കൂട്ടി അതിന് മുകളിൽ കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ദേ തുടരും, കഴിഞ്ഞു, തൽക്കാലം അവിടെ കഴിയാണ്. പക്ഷെ എവിടെ തുടരും?
താൻ ചെയ്ത കർമ്മങ്ങൾക്കനുസരിച്ച ഒരു ഫലം അനുഭവിക്കേണ്ടതായിട്ടുള്ള ഒരു കുടുംബത്തിലേക്ക് ആ ആത്മാവ് ശരീരം ധരിക്കുവാനായി പോവുകയാണ്. തുടർച്ച അവിടെയാണ് സംഭവിക്കുന്നത്. തന്റെ ഈ ജന്മത്തിലെ കർമ്മങ്ങളുടെ ഫലങ്ങൾ എവിടം മുതൽ സ്വാധീനം ചെലുത്തുമെന്നോ നമ്മൾ ജനിക്കാൻ പോകുന്നതിന് മുൻപ് നമ്മളിൽ സ്വാധീനിക്കും. എങ്ങനെ? നമ്മൾ എവിടെ പോയി ജനിക്കണം എന്ന് പോലും തീരുമാനിക്കുന്നത് നമ്മുടെ ഈ ജന്മത്തിൽ നമ്മൾ സ്വരൂപിച്ച കർമ്മങ്ങളുടെ ഫലമാണ്. അതിനനുസരിച്ചാണ് നമ്മുടെ ജന്മസ്ഥലം, ജന്മഗൃഹം നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. എങ്ങനെയുള്ള അച്ഛനമ്മമാർ വേണം? അത് തെരുവിൽ വേണോ കൊട്ടാരത്തിൽ വേണോ? അത് ദരിദ്രർ വേണോ ധനവാന്മാർ വേണോ? അത് സത്സ്വഭാവികളായ മാതാപിതാക്കളായിരിക്കണമോ അതോ ദുർനടപ്പുള്ളവരുടെ മകനായി ജനിക്കണമോ അല്ലെങ്കിൽ മകളായി ജനിക്കണമോ? ഇതെല്ലാം നമ്മളാ തിരഞ്ഞെടുക്കുന്നത്. നമ്മുടെ ഈ ജന്മകർമ്മ ഫലങ്ങളാ തിരഞ്ഞെടുക്കുന്നത്. ഇപ്പോഴത്തെ നമ്മളുടെ ജന്മം തിരഞ്ഞെടുത്തത് നമ്മുടെ പൂർവജന്മ കർമ്മ ഫലങ്ങളാണ്. ചിലരുണ്ട് ഇങ്ങനെ ചിന്തിക്കുന്നവര്, ഈ അച്ഛനും അമ്മേൻ്റെയും കുട്ടിയായി ജനിച്ചതുകൊണ്ടല്ലേ എനിക്കിങ്ങനെ കഷ്ടപ്പാട്, ഇവർക്ക് എന്നെ ജനിച്ച ഉടനെ അങ്ങോട്ട് കൊന്നു കളഞ്ഞുകൂടായിരുന്നു വളർത്താൻ വയ്യെങ്കിൽ, ഇവരുടെ കുട്ടിയായതുകൊണ്ടല്ലേ എനിക്ക് ഈ ദുഃഖമുണ്ടാവുന്നത് എന്ന് അച്ഛനമ്മമാരെ പഴിക്കുന്ന ചില കുട്ടികളുണ്ട്. അച്ഛനമ്മമാരത്ര പ്രഗത്ഭരല്ലെങ്കിൽ അവരെ പഴിച്ചുകൊണ്ട് ജീവിക്കും. ആ കുട്ടികൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? എന്തുകൊണ്ട് ഇങ്ങനെ ഒരച്ഛനെ അമ്മയെ തനിക്ക് കിട്ടി? അതിന് ആ അച്ഛനോ അമ്മയോ അല്ല കാരണം. തൻ്റെ യോഗ്യത ഈ അച്ഛനും അമ്മയുടെയും കുട്ടിയായി ജനിക്കാൻ മാത്രമേ ഉള്ളൂ. തൻ്റെ പൂർവ്വജന്മ കർമ്മങ്ങളിൽ അത്രമാത്രമേ അക്കൗണ്ട് ബാലൻസ് ഉള്ളൂ ഈ ജന്മത്തിലേക്ക് എടുക്കാൻ. ബാക്കിയെല്ലാം അവിടെ തന്നെ ധൂർത്തടിച്ച് കളഞ്ഞിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ നമ്മൾക്ക് ആ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടിയിട്ടുണ്ടാവും. എന്തുകൊണ്ട് നല്ല മനുഷ്യരൊക്കെ പാവങ്ങളായി മാറി, നന്നല്ലാത്തവര് ഒരുപാട് പേര് ധനവാന്മാരായി ജീവിക്കുകയും ചെയ്യുന്നു, സുഖസമൃദ്ധിയിൽ ജീവിക്കുകയും ചെയ്യുന്നു. അവരുടെ പൂർവ്വജന്മം എടുത്തു നോക്കിയാൽ ഈ പച്ചപ്പാവങ്ങളായി ജീവിക്കുന്ന സന്മനസ്സുള്ള എന്നാൽ ദരിദ്രരായ മനുഷ്യർ പൂർവജന്മത്തിൽ വളരെ ധൂർത്തന്മാരും ധനാഢ്യന്മാരുമൊക്കെ ആയിരിക്കാം. അവർക്ക് ലഭിച്ച സമ്പദ് സമൃദ്ധിയെ ധൂർത്ത് ചെയ്ത് രണ്ട് ജന്മത്തിലേക്കുള്ളത് അവരൊരു ജന്മത്തിൽ അങ്ങോട്ട് അനുഭവിച്ചു തീർക്കുകയാണ്. അപ്പോൾ അടുത്ത ജന്മത്തിൽ അവർ കഷ്ടപ്പാടുകളിൽ ജീവിക്കേണ്ടതായി വരും. പക്ഷെ അപ്പോൾ അവർ ഈ കഷ്ടപ്പാട് കാരണത്താൽ അവരുടെ മനസ്സ് ശുദ്ധമായിട്ടുണ്ടാകും, കുറെ നല്ലവരായിട്ടുണ്ടാകും. അപ്പൊ നമ്മൾക്ക് ഇപ്പോഴുള്ള പിക്ചർ കാണുന്നത് എങ്ങനെയാ? നല്ല മനുഷ്യർ പക്ഷേ കഷ്ടത അനുഭവിക്കുന്നു, അവരുടെ പൂർവ്വ കാര്യങ്ങൾ നമ്മൾ അറിയുന്നില്ല. ഇതേപോലെ തന്നെയാണ് കൊട്ടാരങ്ങളിൽ കഴിയുന്നവന്റെയും കാര്യം. പൂർവജന്മത്തിൽ ഒരു പാവമായിരിക്കാം, ഒന്നും തന്നെ ഇല്ലായിരിക്കാം. അപ്പോൾ ചെയ്ത നന്മകളുടെ, ഈശ്വര ചിന്തനത്തിന്റെയും പല പുണ്യങ്ങളുടെയും ആധാരത്തിൽ അവന്റെ ഈ ജന്മം സൃഷ്ടിക്കപ്പെടുകയാണ്. പക്ഷേ ഈ ലഭിച്ചിരിക്കുന്ന ജന്മത്തിൽ ആ ബോധമൊന്നുമില്ല. ഇപ്പോ ധൂർത്ത് ചെയ്യുന്നുണ്ടായിരിക്കാം, അതിന്റെ ഫലം അടുത്ത ജന്മം ഇതുപോലെയാകും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കൊണ്ടിരിക്കും. ഇങ്ങനെ ഓരോ ജന്മത്തിലും മാറ്റങ്ങളുണ്ടാകും. ഇതാണ് കർമ്മ നിയമത്തിൽ നിന്നും നമ്മൾ പഠിക്കേണ്ടത്. കർമ്മ നിയമത്തിൽ ബന്ധനസ്ഥരായതുകൊണ്ടാണ് നമ്മളെല്ലാം തമ്മിൽ കണ്ടുമുട്ടുന്നതും സംസാരിക്കുന്നതും ഇടപഴകുന്നതും എല്ലാം കർമ്മ നിയമത്തിൽ അധിഷ്ഠിതമാണ്. ആർക്ക് ആര് ഭാര്യയായിട്ട് വരണം, ആർക്ക് ആര് ഭർത്താവാകണം, ആർക്ക് എങ്ങനെയുള്ള കുട്ടി ജനിക്കണം, ഇതൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെയല്ല നടക്കുന്നത്. കർമ്മ നിയമം നമ്മൾ ചെയ്ത കർമ്മങ്ങളുടെ ഫലമനുസരിച്ചാണ്. ചിലർ പറയും, ചില ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അടിയായിട്ട് ഡൈവേഴ്സ് വരെ എത്തിയിട്ടൊക്കെ നമ്മുടെ അടുത്ത് വരലുണ്ട്. അവർ പറയും, ഈ ഒരുത്തി എൻ്റെ വീട്ടിൽ വന്ന് കയറിയ അന്ന് മുതലാണ് എൻ്റെ ജീവിതം ആകെ നശിച്ചു പോയത് എന്ന് പറയും. ഭാര്യയെ കുറ്റപ്പെടുത്തും. ഒരു കാര്യം മനസ്സിലാക്കണം, തൻ്റെ ജീവിതം നശിപ്പിച്ച് കളയാൻ വേണ്ടിയാണോ എത്രയോ ദൂരെ പോയി തെരഞ്ഞ് കണ്ടുപിടിച്ച് ഒരു ഭാര്യയെ സ്വന്തമാക്കിയത്? നമ്മളുടെ ഉദ്ദേശം അതായിരുന്നില്ല, പക്ഷെ സംഭവിച്ചത് ചിലപ്പോൾ അതായിരിക്കാം. നേരെ മറിച്ചുമാകാം. ഭാര്യമാരും ഇങ്ങനെ പറയാറുണ്ട്, എപ്പോൾ ഇയാൾ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയോ അപ്പോൾ മുതൽ തുടങ്ങിയാണ് എൻ്റെ പ്രശ്നങ്ങൾ. അങ്ങനെ ഒരു പ്രശ്നങ്ങളെ വിലയ്ക്ക് വാങ്ങാനാണോ നമ്മൾ ജന്മമെടുത്തത്? ഇതൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല, പക്ഷെ അങ്ങനെ സംഭവിക്കുന്നു. എന്തുകൊണ്ടാണ്? പൂർവജന്മങ്ങളിൽ ചെയ്തിട്ടുള്ള കർമ്മങ്ങളുടെ തുടർച്ച കാണപ്പെടുകയാണ്. ഈ ഭർത്താവ് ദിവസവും മദ്യപിച്ച് വന്ന് ഭാര്യയെ തല്ലുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. ഇതെന്തുകൊണ്ട് ഈ അടി കിട്ടുന്നു എന്നറിയോ? വെറുതെ ഒന്നും ഒരാൾ അടി കൊള്ളണ്ട ഈ ലോകത്തിൽ. കഴിഞ്ഞ ജന്മത്തിന്റെ കഥ ചെകഞ്ഞു നോക്കിയാൽ അറിയാം, കുറേ അടി കൊടുത്തിട്ടുണ്ടേ. അതൊക്കെ തിരിച്ചു കിട്ടാൻ ഈ ഒരൊറ്റ വഴിയുള്ളൂ. പ്രപഞ്ചം അങ്ങനെ സെറ്റിലായിരിക്കുകയാണ്. ഈ അടിയൊക്കെ തിരിച്ചു കിട്ടാൻ ഈ ഒരു കള്ളുകുടി എൻ്റെ ഭാര്യയായി തീരുക തന്നെ വേണം. അപ്പോൾ അതൊക്കെ കിട്ടിക്കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ആള് നല്ലവനാവും, പിന്നെ അടിയൊക്കെ നിർത്തും. നമ്മുടെ കണക്ക് തീരുകയാണേ, ഓർമ്മ വേണം. ചില കുട്ടികളുണ്ട് അതുപോലെ, അച്ഛനും അമ്മയും പറയും, അയ്യോ ഈ കുട്ടി ജനിച്ചത് മുതൽ എല്ലാം തീർന്നു. ചിലർ പറയും മുടിയനായ പുത്രൻ എന്നൊക്കെ പറയും, ശപിക്കും കുട്ടികളെ. എന്തുകൊണ്ടങ്ങനെ കുട്ടികൾ ജനിച്ചു എന്ന് അച്ഛനമ്മമാർ ചിന്തിക്കണം. നോക്കൂ, ഈ ജന്മത്തിൽ ഞാനൊരു വ്യക്തിയെ വളരെയധികം ഉപദ്രവിക്കുന്നുണ്ട് എന്ന് വിചാരിക്കുക. ആ വ്യക്തിക്ക് തിരിച്ചെന്നെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, ഞാൻ അങ്ങോട്ട് വളരെയധികം ഉപദ്രവിച്ചു, ഞാനും മരിച്ചു, അദ്ദേഹവും മരിച്ചു, രണ്ടുപേരും ഈ ജന്മം പൂർത്തീകരിച്ചു. അടുത്ത ജന്മത്തിൽ ജനിച്ചു. അടുത്ത ജന്മത്തിൽ അതൊക്കെ അങ്ങോട്ട് തിരിച്ചു കിട്ടേണ്ടതായിരുന്നു, പക്ഷെ സാഹചര്യവശാൽ വീണ്ടും ഞാൻ അങ്ങോട്ടാണ് കൊടുത്തത്. ആ ജന്മത്തിലും കണ്ടുമുട്ടി, പക്ഷെ ആ വ്യക്തിക്ക് ഉപദ്രവം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഒരു ജന്മത്തിലെങ്കിലും ഇത് തീരണമല്ലോ. കർമ്മ നിയമം അനുസരിച്ച് ആ വ്യക്തി ഈ വ്യക്തിയുടെ കുട്ടിയായി അടുത്ത് ജന്മമെടുക്കാൻ സാധ്യതയുണ്ട്.
കുട്ടിയെ ഒരിക്കലും അച്ഛൻ കൊന്നു കളയില്ലല്ലോ. അങ്ങനെ ആ കുട്ടി അച്ഛനെ എന്തു ചെയ്യും? തെരുവിലിറക്കുക എന്നൊക്കെ പറയും. അങ്ങനെ അച്ഛൻ്റെ മുഴുവൻ പേരും പ്രശസ്തിയും എല്ലാം നശിപ്പിച്ചു കളയുന്ന കുട്ടികളായിട്ട് ജനിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങൾ നമ്മളുടെയും അവരുടെയും കർമ്മഫലങ്ങൾ തമ്മിൽ യോജിക്കുമ്പോഴാണ് അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ ജനിക്കുന്നത്. The law of attraction പ്രപഞ്ചത്തിന്റെ ഒരു നിയമമാണത്, ആകർഷണ നിയമം. നമ്മൾ പോസിറ്റീവാണെങ്കിൽ പോസിറ്റീവായിട്ടുള്ളതെല്ലാം നമ്മളിലേക്ക് ആകർഷിക്കപ്പെടും. നമ്മൾക്ക് വന്നു ചേരുന്നത്, നമ്മൾക്ക് ലഭിക്കുന്നത് നല്ല ഭർത്താവിനെയായിരിക്കും, അല്ലെങ്കിൽ നല്ല ഭാര്യയായിരിക്കും. നമുക്ക് ലഭിക്കുന്നത് നല്ല കുഞ്ഞുങ്ങളായിരിക്കും, സത്പുത്രന്മാർ. നമുക്ക് ലഭിക്കുന്നത് നല്ലൊരു ബോസിനെ ആയിരിക്കും. എല്ലാം നല്ലതായിരിക്കും. എങ്ങനെയാണെങ്കിൽ നമ്മൾ നല്ലതാണെങ്കിൽ, നമ്മുടെ ഉള്ളിൽ നിന്ന് വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് പ്രൊഡ്യൂസ് ആകുന്നതെങ്കിൽ, നല്ല പോസിറ്റീവ് കർമ്മങ്ങളാണ്, പോസിറ്റീവ് വാക്കുകളാണ് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ എല്ലാം നമുക്ക് വന്നു ചേരുന്ന അനുഭവങ്ങളെല്ലാം പോസിറ്റീവായിരിക്കും. മറിച്ച് നമ്മൾ വളരെയധികം നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികളും വാക്കുകളും കർമ്മങ്ങളും ഉപയോഗിക്കുന്ന വ്യക്തിയാണെങ്കിൽ നമ്മുടെ ഈ ജന്മവും വരാനിരിക്കുന്ന ജന്മങ്ങളും നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കും. ഇതാണ് കർമ്മഫലം. അതിനൊരു ഉദാഹരണം പറഞ്ഞുതരാം. നിങ്ങളുടെ വീട്ടിൻ്റെ പിറകുവശത്ത് ഒരു കുപ്പത്തൊട്ടിയുണ്ട് എന്ന് വിചാരിക്കുക. ഉണ്ടാവും, എല്ലാ വീട്ടിലും ഉണ്ടാവും ഒരു കുപ്പകൾ കൊണ്ടേ കൊട്ടുന്ന സ്ഥലം. പച്ചക്കറി വേസ്റ്റുകളൊക്കെ ഇങ്ങനെ അതിൽ കൊണ്ടുപോയിടും. ആ കുപ്പത്തൊട്ടിയിൽ അനവധി കൃമികീടങ്ങൾ വന്നിട്ടുണ്ടായിരിക്കും. പുഴു, പഴുതാര, പല്ലി, പാറ്റ, കൊതുക്, ഈച്ച, അനവധി സാധനങ്ങൾ. നിങ്ങൾ വല്ല ഇൻവിറ്റേഷനും കൊടുത്തിട്ടുണ്ടോ? ഈറ്റകളൊക്കെ വരാൻ വേണ്ടിയിട്ട് ഇതാ നിങ്ങൾക്കുള്ള സാധനമൊക്കെ ഇവിടെ കൊട്ടിയിട്ടുണ്ട്, നിങ്ങൾ വന്നോളൂ, കഴിച്ചോളൂ. വല്ല ഇൻവിറ്റേഷനും കൊടുക്കുന്നുണ്ടോ? ഇല്ല. അവരതിലേക്ക് ആകർഷിക്കപ്പെടുകയാണ്. അഴുക്ക് കൂടിക്കിടക്കുന്നിടത്ത് ഈ കൃമികീടങ്ങൾ ആകർഷിക്കപ്പെടും. അവയവിടെ പെരുകും, അവയുടെ സാമ്രാജ്യമുണ്ടാക്കും. അതുപോലെ ഇനി മറ്റൊരു വശം, നിങ്ങളുടെ വീടിന്റെ മുൻവശത്തൊരു പൂന്തോട്ടമുണ്ടെന്ന് കരുതുക. ഈ പൂന്തോട്ടത്തിൽ തുമ്പികൾ, ശലഭങ്ങൾ, തേൻവണ്ടുകൾ ഒക്കെ വന്നുകൊണ്ടിരിക്കും. അവയ്ക്കും നിങ്ങളൊരു ഇൻവിറ്റേഷനും കൊടുക്കണില്ല. അവയും സ്വാഭാവികമായി വരുന്നതാണ്. ഇതിൽ വളരെ നല്ലൊരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ തേൻവണ്ടും പൂമ്പാറ്റയൊന്നും ഒരിക്കലും ആ കുപ്പത്തൊട്ടിയിലും ഇരിക്കുന്നത് കണ്ടിട്ടില്ല. ആ പുഴുവും പഴുതാരയും പാറ്റയും കോറയും ഈച്ചയും കൊതുകൊന്നും ഈ പൂന്തോട്ടത്തിലും വന്ന് കളിക്കുന്നത് കണ്ടിട്ടില്ല. അവർക്കെല്ലാം അവരവരുടേതായ ഏരിയകളുണ്ട്, അവരെവിടെ ജീവിക്കണമെന്നുള്ളത്. കുപ്പത്തൊട്ടി അവരുടെ അവകാശമാണ്, ഈ കൊതുകിൻ്റെയും ഈച്ചയുടെയൊക്കെ. പൂന്തോട്ടം ശലഭങ്ങളുടെ അവകാശമാണ്. ഇതുപോലെ നമ്മുടെ മനസ്സ് നമ്മൾ കുപ്പത്തൊട്ടിയാക്കുമ്പോൾ നമുക്ക് വന്നു ചേരുന്ന അനുഭവങ്ങൾ ഈ കൃമികീടങ്ങളെപ്പോലെ, ക്ഷുദ്രജീവികളെപ്പോലെ സുഖമില്ലാത്ത അനുഭവങ്ങളായിരിക്കും. നമ്മുടെ ജീവിതം ഒരു പൂന്തോട്ടം പോലെയാക്കുമ്പോൾ, മനസ്സ് പൂന്തോട്ടം പോലെയാക്കുമ്പോൾ നമുക്ക് വന്നു ചേരുന്ന അനുഭവങ്ങളും ചിത്രശലഭങ്ങളെപ്പോലെ സുഖദായകമായിരിക്കും. ഇതെല്ലാം ദൃഷ്ടാന്തങ്ങളായിട്ട് നമുക്ക് പ്രകൃതിയിൽ തന്നെ കാണപ്പെടുന്നതാണ്. അതിൽ നിന്നെല്ലാം നമ്മൾ പാഠം പഠിക്കേണ്ടതായിട്ടിരിക്കുന്നു. കർമ്മഫലങ്ങളെ അനുഭവിച്ച് തീർക്കാതെ ഒരാളും ഈ ലോകത്തിൽ നിന്ന് രക്ഷപ്പെടില്ല എന്ന് പറയുമ്പോൾ അത് പേടിക്കാനുള്ള വിഷയമല്ല. കർമ്മഫലം അനുഭവിച്ചു തീർത്തേ പറ്റൂ. പക്ഷേ ഏതു തരം കർമ്മഫലങ്ങൾ അനുഭവിക്കണമെന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാം. കർമ്മം എങ്ങനെയാണോ അതിനനുസരിച്ചല്ലേ കർമ്മഫലം. നമ്മളുടെ കർമ്മത്തെ ഒന്ന് മിനുക്കുപണി ചെയ്തെടുത്താൽ മതി. കുറച്ച് പണികൾ ചെയ്യാനുണ്ട് അതിൽ. കർമ്മം, ചിന്ത, വാക്ക്, ഇതിലെല്ലാം ചെറിയ ചില വർക്ക് ചെയ്തു കഴിഞ്ഞാൽ എല്ലാം ശ്രേഷ്ഠമാകും.